തകർന്നു കിടക്കുന്ന തെള്ളിത്തോട് ബ്രൂസിലി മൗണ്ട് റോഡ് ഗതാഗത യോഗ്യമാക്കാൻ നടപടിയില്ല. ദിവസേന നിരവധി സ്കൂൾ വാഹനങ്ങളടക്കം സാഹസികമായാണ് ഈ പാതയിലൂടെ കടന്നുപോകുന്നത്. അടിയന്തരമായി റോഡ് ഗതാഗത യോഗ്യമായില്ലെങ്കിൽ പ്രതിഷേധ സമരത്തിന് തയ്യാറെടുക്കുകയാണ് പ്രദേശവാസികൾ. കമ്പിളികണ്ടം തെള്ളിത്തോട് ബ്രൂസിലി മൗണ്ട് പാതയാണ് നാളുകളായി തകർന്നു കിടക്കുന്നത്. രണ്ടര കിലോമീറ്റർ ദൂരമുള്ള ഈ പാതയിൽ ഏകദേശം നൂറ്റി അൻപതോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇതിനു പുറമെ ബ്രൂസിലി മൗണ്ട് ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര മേഖലയിലേക്കുള്ള പാത കൂടിയാണിവിടം. ദിവസേന നിരവധി സ്കൂൾ വാഹനങ്ങളും മറ്റ് സ്വകാര്യ വാഹനങ്ങളും ഈ വഴിയിലൂടെ അതിസാഹസികമായാണ് കടന്നുപോകുന്നത്. പല സ്ഥലങ്ങളിലും ടാറിംഗ് പൂർണ്ണമായും പൊളിഞ്ഞ് കല്ലും മണ്ണും മാത്രമാണ് അവശേഷിക്കുന്നത്. നിരവധി തവണ അധികൃതരോട് പരാതിപ്പെട്ടിട്ടും വിഷയത്തിന് പരിഹാരമുണ്ടാകുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
അവരുടെ അപകടം മൂലം നശിച്ചു കിടക്കുന്ന വഴിയാണ് ഇത്. നിരവധി യാത്ര ചെയ്ത് കുട്ടികളും ഒരു ഏകദേശം നൂറ് നൂറ്റമ്പതോളം വീട്ടുകാരും സ്കൂൾ ബസ്സുകളും എല്ലാ യാത്രക്കാരും യാത്ര ചെയ്യുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ബ്രൂസ്ലി മൗണ്ട്. ഇവിടുത്തെ അവസ്ഥ ഭയങ്കര ദയനീയാവസ്ഥയാണ്. ഇത് അപകടം കാരണം ഇതുപോലെ കഷ്ടപ്പെട്ട് നരകിച്ച് കിടക്കുകയാണ്. ആൾക്കാർക്കൊരു ഒരു മോചനമില്ലാത്ത അവസ്ഥയാണ്. ബ്രൂസ്ലി മൗണ്ടിലേക്ക് ഒരു യാത്ര ചെയ്യാനോ ബുദ്ധിമുട്ട്, ടൂറിസ്റ്റുകൾ വരുന്നതിനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര അപകടമുള്ള സാധ്യതയാണ്. ഇത് സ്കൂൾ ബസ് പോകുന്നത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള സിറ്റുവേഷനാണ്. സ്കൂൾ ബസ് ഇതിലിറങ്ങി പോകുന്നത് ഭയങ്കര യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇതിനൊരു ഗവൺമെൻറ് ഭാഗത്തുനിന്നും എല്ലാ ഭാഗത്തുനിന്നും ഒരു ഒരു സത്വര നടപടി ഉണ്ടാകണം.
കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ നിരവധി ഇരുചക്ര വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. ഇതിൽ മൂന്നോളം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അടിയന്തരമായി വിഷയം പരിഹരിച്ച് പാത സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ പ്രതിഷേധ സമരങ്ങൾക്കുൾപ്പെടെ തയ്യാറെടുക്കുകയാണ് പ്രദേശവാസികൾ. News bureau, Adimaly.